2023 ജൂൺ 29-ാം തീയതി സമയം രാവിലെ 8 മണിയായിട്ടുണ്ടാവും. ആ രാവിലെ സമയത്ത് ബാംഗ്ലൂരിലെ തലക്കെട്ടാപ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോണിൽ വിളിച്ചയാൾ പോലീസുകാരോട് പറഞ്ഞത്, സർ, ഞാൻ നൈസ്ലിം റോഡ് വഴി എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ വരികയായിരുന്നു. അപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. ഈ റോഡിന് സൈഡിലായിട്ട് ഒരാൾ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. ഈ നൈസ്ലിം റോഡ് എന്ന് പറയുന്നത് ആളുകൾ അധികം പോകാത്ത ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വല്ലപ്പോഴും ടൂറിസ്റ്റുകൾ മാത്രമേ ആ സ്ഥലത്തേക്ക് പോകാറുള്ളൂ. സോ ആ സ്ഥലത്താണ് ഒരാൾ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നത്. എന്തായാലും സംഭവം അറിഞ്ഞ് ഉടനെ തന്നെ പോലീസും ഫോറൻസിക് ടീമും ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അതിനുശേഷം പോലീസുകാർ ആ ഭാഗമെല്ലാം തന്നെ നല്ല രീതിയിൽ പരിശോധിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ സംഭവം അറിഞ്ഞിട്ട് നിരവധി ആളുകൾ ആ ഒരു ഭാഗത്ത് തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തടിച്ചു കൂടിയെങ്കിലും തെളിവുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ പറയുന്ന ആൾ മരിച്ചു കിടക്കുന്നതിന് അടുത്തേക്ക് ആരും പോയിട്ടില്ല, ദൂരെ നിന്ന് മാത്രമാണ് നോക്കിക്കണ്ടത്. അതുകൊണ്ട് പോലീസുകാർ അവിടെ എത്തി കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, ഈ സംഭവിച്ചിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന്. ഇങ്ങനെ പോലീസുകാർക്ക് പെട്ടെന്ന് തന്നെ തോന്നാൻ കാരണം കത്തിക്കുത്താണ് ഏറ്റിരിക്കുന്നത്. ഇയാളുടെ ശരീരത്തിന്റെ ഏകദേശം 10-15 ഭാഗത്തായിട്ട് കത്തി കൊണ്ട് മാരകമായിട്ട് കുത്തിയിട്ടുണ്ട്. അങ്ങനെ രക്തം വാർന്നിട്ടാണ് ഇയാൾ മരിച്ചിരിക്കുന്നത്. ഇനി ഈ മരിച്ചു കിടക്കുന്ന വ്യക്തി ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ട് അയാളുടെ പോക്കറ്റിൽ പേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതിൽ ID card ഉണ്ടെങ്കിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പോലീസുകാർക്ക് കണ്ടെത്താനായിട്ട് കഴിയും ഇതാരാണ് ഈ കിടക്കുന്നതെന്ന്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് പോലീസുകാർ അയാളുടെ പാൻറ്റിലെ പോക്കറ്റും ഷർട്ടിലെ പോക്കറ്റും എല്ലാം തന്നെ പരിശോധിക്കുകയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് വ്യക്തമാവുന്നത് അയാളുടെ പേഴ്സും മൊബൈൽ ഫോണും ഒന്നും തന്നെ അവിടെ ഇല്ല, അതെല്ലാം മിസ്സിംഗ് ആണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഈ ക്രൈം സ്പോട്ട് എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ CCTVയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് പോലീസുകാർക്ക് തെളിവുകൾ ശേഖരിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്തായാലും പോലീസുകാർ ഒരു അനുമാനത്തിലെത്തുകയാണ്. അതായത് എങ്ങനെയായിരിക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പോലീസുകാരുടെ ഒരു ഊഹം പറയുന്നത്, ഈ ബാംഗ്ലൂരിൽ ഒരുപാട് കൊട്ടേഷൻ സംഘമുണ്ട്, അങ്ങനെ ഈ കൊട്ടേഷൻ സംഘത്തിന്റെ പ്രവൃത്തിയായിരിക്കാം ഇത് എന്നാണ് പോലീസുകാർ വിചാരിക്കുന്നത്. ഇനി പോലീസുകാർ മറ്റൊരു കാര്യം കൂടെ ചിന്തിച്ചു, മറ്റെവിടെയെങ്കിലും വെച്ച് ഇയാളെ അതിക്രൂരമായിട്ട് കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയിട്ട് ഈ ഭാഗത്തേക്ക് കൊണ്ട് വന്നിട്ടതാണോ എന്ന്. അങ്ങനെ ചുറ്റുമെല്ലാം തന്നെ പരിശോധിക്കുന്ന സമയത്ത് പല ആളുകളുടെ, നിരവധി ആളുകളുടെ ഫിംഗർ പ്രിന്റ്സ് അവിടെ നിന്നും ഫോറൻസിക് ടീമിന് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് വെച്ച് തന്നെ നടന്നൊരു കൊലപാതകമാണ് എന്ന് ആ ഒരു കൺക്ലൂഷനിൽ, നിഗമനത്തിൽ പോലീസ് എത്തുകയാണ്. ഇതുപോലുള്ള ഊഹാപോഹങ്ങളെല്ലാം തന്നെ പോലീസുകാർ മെനഞ്ഞു കൂട്ടിയെങ്കിലും ഈ മരിച്ചു കിടക്കുന്ന വ്യക്തി ആരാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല. ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ മാത്രമാണ് രക്തവും അതുപോലെ തന്നെ കുത്തേറ്റ പാടുകളും, മുഖത്തിന് യാതൊരു വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല, അവ്യക്തമായിട്ടൊന്നും തന്നെ ഇല്ല. സോ പോലീസുകാർ ഇയാളുടെ ആ ഒരു ഫേസ് നല്ല രീതിയിൽ ഫോട്ടോ എടുത്തിട്ട് അത് ന്യൂസ് പേപ്പറിലും സോഷ്യൽ മീഡിയയിലും കൊടുക്കുകയാണ്. ഈ ഫോട്ടോയിൽ കാണുന്നയാളെ ബാംഗ്ലൂരിലെ ഇന്ന സ്ഥലത്ത് വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവർ അല്ലെങ്കിൽ ഇയാളുടെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണമെന്ന രീതിയിലാണ് ആ ഒരു അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ അഡ്വർടൈസ്മെന്റ് ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇയാളുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ടും പോലീസുകാർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് 30 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരാളാണ് ഇത് എന്നാണ്. അതുകൂടാതെ 14 ശരീരത്തിൽ മാരകമായിട്ടുള്ള 14 കത്തിക്കുത്തേറ്റിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആ കത്തിക്കുത്തിന്റെ രക്തം വാർന്നൊലിച്ചിട്ടാണ് അല്ലെങ്കിൽ രക്തം നഷ്ടപ്പെട്ടിട്ടാണ് ഇയാൾ മരണപ്പെട്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം 28-ാം തീയതി രാത്രിയാണ് ഇയാൾ മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അടുത്തത് ജൂൺ 30-ാം തീയതി മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ കേസ് അന്വേഷിക്കുന്ന ഇൻചാർജുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് അവരൊട്ടും പ്രതീക്ഷിക്കാതെ ഒരു ഇൻഫർമേഷൻ ലഭിക്കുകയാണ്. ജൂൺ 30-ാം തീയതി രാവിലെ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് രഞ്ജിത എന്ന പേരിലൊരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന പാടെ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ആണ് എഴുതി കൊടുത്തത്, തൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് എഴുതി കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു ന്യൂസ് ചാനലെല്ലാം തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ന്യൂസിലെ ആ വ്യക്തി തൻ്റെ ഭർത്താവാണോ എന്ന് തനിക്കൊരു സംശയമുണ്ട് എന്ന് കൂടെ ഈ സ്ത്രീ ആ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ആ മറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ നമ്മുടെ കേസ് അന്വേഷിക്കുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്തത്. രഞ്ജിത പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. രഞ്ജിതയുടെ ഭർത്താവിന്റെ പേര് അരുൺ എന്നാണ്. അരുണിന് 34 വയസ്സാണ് പ്രായം. എന്താണ് ഈ മിസ്സിംഗ് ആവുന്നതിന് തൊട്ട് മുമ്പ് സംഭവിച്ചത് എന്ന് ഈ പറയുന്ന മിസ്സിംഗ് കംപ്ലൈന്റിൽ വിശദീകരിച്ച് രഞ്ജിത എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. അരുൺ ഒരു ഹോട്ടൽ ഉടമയാണ്, നല്ല രീതിയിൽ വലിയൊരു ഹോട്ടലിന്റെ ഉടമയാണ്, ധാരാളം പണസമ്പത്തുള്ള ഒരാളാണ്. സോ ഈ ഹോട്ടലിന്റെ ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ജൂൺ മാസം 28-ാം തീയതി ഈവനിങ്ങോടുകൂടി വീട്ടിൽ നിന്നും പോയതാണ്. കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്, കുറച്ച് ആളുകളെ കാണാനുണ്ട് എന്ന് ഭാര്യയോട് പറഞ്ഞിട്ടാണ് അയാൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഏകദേശം ഒരു 7:30-8 മണിയായ സമയത്ത് രഞ്ജിത ഭർത്താവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ റിങ് ചെയ്തു, എടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ രാത്രിയിൽ ഭർത്താവിനെ വിളിച്ചു നോക്കുന്ന സമയത്ത് ഭർത്താവ് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, റിങ് മാത്രമാണ് ചെയ്യുന്നത്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ഇതിനെല്ലാം ശേഷം ബന്ധുക്കളെയും അതുപോലെ അരുണിന്റെ സുഹൃത്തുക്കളെയും എല്ലാവരെയും ഇവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും പറയുന്നത് അരുൺ ഇവിടേക്ക് വന്നിട്ടില്ല, ഞങ്ങൾക്ക് അരുണിനെ കുറിച്ച് യാതൊരു കാര്യവും അറിയില്ല എന്നാണ്. അവസാനം ഉള്ളിലൊരു പേടിയും സംശയവും രഞ്ജിതയ്ക്ക് തോന്നുന്നു. അത് മാത്രമല്ലാതെ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന മരണപ്പെട്ടൊരു വ്യക്തി എന്ന രീതിയിൽ ഒരു ഫോട്ടോയും സ്പ്രെഡായിരിക്കുന്നു. അപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ മുഖവുമായിട്ട് നല്ല രീതിയിൽ സാമ്യമുണ്ട്, വ്യക്തമല്ല എങ്കിലും സാമ്യമുണ്ട് എന്ന് രഞ്ജിത പറയുകയാണ്. തുടർന്ന് പോലീസുകാർ മരിച്ചു കിടക്കുന്ന ആ വ്യക്തിയുടെ ശരീരം രഞ്ജിതയെ കാണിക്കുകയാണ്. ആ ഒരു ശരീരം കണ്ടപാടെ രഞ്ജിത നിലവിളിയിട്ട് അലമുറയിട്ട് കരയാനായി തുടങ്ങി. തൻ്റെ ഭർത്താവായിട്ടുള്ള 34 വയസ്സുള്ള അരുൺ തന്നെയാണ് ഈ മരിച്ചു കിടക്കുന്നത് എന്നാണ് രഞ്ജിത പറയുന്നത്. അതിക്രൂരമായിട്ട് കത്തികൊണ്ട് കുത്തേറ്റ് കൊല്ലപ്പെട്ട് കിടക്കുന്നത് അരുണാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം പോലീസുകാർ അരുണിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുകയാണ്, കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. അരുണിന്റെ കുടുംബം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും അരുൺ ഒരു ഹോട്ടലാണ്, വലിയൊരു ഹോട്ടലാണ് നടത്തിക്കൊണ്ട് വന്നത്. ആ ഹോട്ടൽ 2-3 വർഷമായിട്ട് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് പോലും സാലറി കൊടുക്കാൻ പറ്റാത്ത ആ ഒരു സാഹചര്യത്തിൽ വളരെ വലിയൊരു ഹോട്ടൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ധാരാളം പണം വേണം. അപ്പോൾ ഈ ഒരു പണം, അതായത് ഹോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ പണം പലരിൽ നിന്നായിട്ട് അരുൺ കടം മേടിച്ചിട്ടുണ്ട്. അതും വലിയ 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 തുകകൾ. അങ്ങനെ ഇതുപോലെ ഹോട്ടൽ നടത്തിപ്പിനായിട്ട് ഒരാളിൽ നിന്നും പണം മേടിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അരുൺ വീട്ടിൽ നിന്നും ഭാര്യയോട് യാത്ര പറഞ്ഞിട്ട് 28-ാം തീയതി ഈവനിങ് സമയത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നത്. എന്തായാലും പോലീസുകാർ അവസാനമായിട്ട് അരുണിന്റെ ഭാര്യയോട് തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന്. പോലീസുകാരുടെ ഈ ചോദ്യത്തിന് രഞ്ജിത പറഞ്ഞ മറുപടി, അരുണിന് ധാരാളം കടബാധ്യതയുണ്ട്, ഒരുപാട് ആളുകൾക്ക് അരുൺ കടം കൊടുക്കാനുണ്ട്, തിരിച്ച് പണം കൊടുക്കാനുണ്ട്. സോ ഈ ആളുകളെല്ലാം തന്നെ, പണം കടം കൊടുത്ത ആളുകളെല്ലാം തന്നെ അരുണിനെ ദിവസവും വിളിച്ച് ശല്യം ചെയ്യും. അതുകൂടാതെ വീട്ടിൽ വന്നിട്ട് വഴക്കുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇതിലാരെങ്കിലും ആയിരിക്കും ഈ ഒരു കൃത്യം ചെയ്തത് എന്നാണ് രഞ്ജിത പോലീസിനോട് പറയുന്നത്. അരുണിന്റെ ഭാര്യയായിട്ടുള്ള രഞ്ജിതയിൽ നിന്നും ഇതേപോലൊരു കാര്യം മനസ്സിലാക്കിയ ശേഷം പോലീസുകാർ അടുത്തതായിട്ട് അന്വേഷിച്ചത് അരുണിന് ആരൊക്കെയാണ് ഇത്തരത്തിൽ ഭീകരമായിട്ടുള്ള തുക കടമായിട്ട് കൊടുത്തത് എന്നാണ്. അങ്ങനെ കടമായി കൊടുത്തവരുടെ ഒരു ലിസ്റ്റ് തന്നെ പോലീസുകാർ തയ്യാറാക്കി. അത് മാത്രമല്ലാതെ അരുണിന്റെ ആ ഒരു ടവർ ലൊക്കേഷനും കോൾ ഹിസ്റ്ററിയും കൂടെ പോലീസുകാർ കളക്ട് ചെയ്യുകയാണ്. അരുണിന്റെ ഫോൺ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയത് ഏത് ലൊക്കേഷനിലാണ് എന്ന് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ക്രൈം സ്പോട്ടിൽ വെച്ച് തന്നെയാണ് ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചതിൽ നിന്നും ഗണേഷ് എന്ന് പേരുള്ള ഒരാളാണ് അരുണിനെ അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഈ ഗണേഷ് എന്ന് പറയുന്ന വ്യക്തി ആ ദിവസമാണോ അരുണിനെ വിളിച്ചത്, ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ, ഇയാളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് ഗണേഷിന്റെ എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കോൾ ഹിസ്റ്ററിയിലൂടെ തന്നെ പോലീസുകാർ മനസ്സിലാക്കുകയാണ്. അതായത് കുറച്ച് വർഷങ്ങളായിട്ട് അരുണും ഗണേഷും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്യുകയും സംസാരിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അരുണിന്റെ ഫോണിലേക്ക് അവസാനമായിട്ട് വിളിച്ചത് ഗണേഷാണ് എന്ന് പോലീസുകാർ മനസ്സിലാക്കിയത് കൊണ്ടും അതുകൂടാതെ ഇവർ തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടും ഗണേഷിനെ കുറിച്ച് പോലീസുകാർ കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. ഇങ്ങനെ അന്വേഷിച്ചതിൽ നിന്നും ഗണേഷ് ഈ പറയുന്ന വലിയ വലിയ ഹോട്ടലുകൾക്കെല്ലാം തന്നെ വാട്ടർ സപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അതുകൂടാതെ പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് ഗണേഷ്. ഏകദേശം 20% പലിശയ്ക്കാണ് പണം കടമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. അതിന്റെ ലീഗൽ സൈഡ് എല്ലാം തന്നെ ഗണേഷ് കംപ്ലീറ്റ് ചെയ്തതാണ്. സോ എന്തായാലും ഗണേഷിനെ കുറിച്ച് ഗണേഷിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാതെ അരുണിന്റെ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളോട് ഈ പറയുന്ന ഗണേഷിനെ കുറിച്ചും അരുണിനെ കുറിച്ചും ഇവരുടെ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. ഇങ്ങനെ അന്വേഷിച്ചതിൽ നിന്നും ഈ സ്റ്റാഫുകൾ പറയുന്നത് അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. അത് മാത്രമല്ലാതെ ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി ഈ സ്റ്റാഫുകൾക്ക് മാസങ്ങളായി സാലറി കൊടുത്തിട്ട്. ശേഷം ഒരു കാര്യം കൂടെ ആ ഹോട്ടലിലെ സ്റ്റാഫുകൾ പറഞ്ഞത്, ഗണേഷിന്റെ കയ്യിൽ നിന്നും അരുൺ ഒരുപാട് പണം കടമായിട്ട് മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് എത്ര വലിയ തുകയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ്. ഇതുകൂടെ മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ നേരെ ഗണേഷിന്റെ അരികിലേക്ക് എത്തുകയും കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഗണേഷ് കൊല്ലപ്പെട്ട അരുണിനെ കുറിച്ചും ഈ പറയുന്ന ഗണേഷും അരുണും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്, അരുണിന്റെ ഹോട്ടലിൽ വാട്ടർ സപ്ലൈ ചെയ്യുന്നത് ഞാനാണ് എന്നുള്ളൊരു ബന്ധം മാത്രമല്ല ഞങ്ങൾ തമ്മിലുള്ളത്, ഞങ്ങൾ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളാണ്. അത് മാത്രമല്ലാതെ ഞാൻ അവന് 8 ലക്ഷം രൂപയോളം പണം കടമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പലിശയ്ക്ക് കൊടുത്തതല്ല, ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ അവനൊരു അത്യാവശ്യം വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഞാനത് കൊടുത്തു, അത്ര മാത്രമേ ഉള്ളൂ.
ഞാൻ അവനോട് എൻ്റെ പണം വേണം, നീ താ എന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ചോദിച്ചിട്ടേ ഇല്ല. നിന്റെ കഷ്ടതകളൊക്കെ മാറട്ടെ, അതിനുശേഷം നീ എനിക്ക് തന്നാൽ മതി എന്നാണ് ഞാൻ അവനോട് പറഞ്ഞത്. ഇനി അവസാനമായിട്ട് അരുണിനെ വിളിച്ച ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഗണേഷ് പറയുന്നത്, ആ ദിവസം രാത്രി ഗണേഷിന് ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ ഒരു പാർട്ടിക്ക് എൻ്റെ കൂടെ നീയും വരുന്നു എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ വിളിച്ചത്. അവൻ കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞത്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, അതുകൊണ്ട് തന്നെ നീ തനിച്ച് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഫോൺ കട്ട് ചെയ്തത് എന്നാണ് ഗണേഷ് പറയുന്നത്. അങ്ങനെ ഞാൻ തനിച്ചാണ് ഈ പറഞ്ഞ പാർട്ടിക്ക് പോയത് എന്നും ഗണേഷ് പോലീസിനോട് പറഞ്ഞു. ഗണേഷ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങളിൽ ആ ഒരു മറുപടിയിൽ പോലീസുകാർക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെയാണ് ഗണേഷ് പോലീസിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ലാതെ ഗണേഷിനെ കുറിച്ചും അരുണിനെ കുറിച്ചും ഇവരുടെ ബന്ധത്തെക്കുറിച്ചും വെളിയിലെല്ലാം തന്നെ അന്വേഷിക്കുന്ന സമയത്ത് ആർക്കും മറ്റൊരു അഭിപ്രായമില്ല. സോ കേസ് വഴിമുട്ടി നിൽക്കാനായി തുടങ്ങി. ആ ഒരു പ്രതീക്ഷ ഗണേഷ് ആയിരിക്കുമെന്നതായിരുന്നു. പോലീസുകാർക്ക് ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായി. അടുത്തതായി പോലീസുകാരെടുത്തൊരു റിസ്ക് എന്ന് പറയുന്നത് അരുൺ മരിച്ചു കിടക്കുന്ന ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത വെച്ചിട്ടാണ്. അതായത് ഈ പറയുന്ന സ്ഥലം അധികം അങ്ങനെ ആരും പോവാത്തൊരു സ്ഥലമാണ്, ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ അരുൺ മരിച്ചു എന്ന് പറയുന്ന ആ ഒരു സമയത്ത്, കൊല്ലപ്പെട്ട ആ ഒരു സമയത്ത് ആരുടെ എല്ലാം മൊബൈൽ ആണ് ആ ഒരു ലൊക്കേഷനിൽ ഓൺ ആയിരിക്കുന്നത് എന്ന് പോലീസുകാർ പരിശോധിക്കുകയാണ്. സത്യത്തിൽ ഇതുപോലൊരു പരിശോധന ഫൂളിഷ്നെസ് ആണ്. കാരണം അത് ധാരാളം ജനങ്ങളുള്ളൊരു സ്ഥലത്താണെങ്കിൽ ഫൂളിഷ്നെസ് ആണ്, ആരെയാണ് നമ്മൾക്ക് കണ്ടെത്താനായിട്ട് കഴിയില്ലല്ലോ. പക്ഷേ ഇതുപോലൊരു പെർട്ടിക്കുലർ സ്ഥലമാവുമ്പോൾ തീർച്ചയായിട്ടും പോലീസുകാർക്ക് ഒരു പക്ഷേ അത് ഫൈൻഡ് ചെയ്യാനായിട്ട് പറ്റും. പോലീസ് ഇങ്ങനെ ആക്റ്റീവായ മൊബൈൽ നമ്പേഴ്സ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമ്പേഴ്സ് പോലീസുകാർക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഇപ്പം അധികം പോകാത്ത ആളുകളാണെങ്കിലും ഒരു പക്ഷേ ട്രാവൽ ചെയ്ത് ജസ്റ്റ് പോകുന്നവരായിരിക്കാം. അങ്ങനെ എന്തായാലും കുറച്ച് നമ്പേഴ്സ് പോലീസുകാർക്ക് കിട്ടി. ഇതിൽ നിന്നും ഈ അരുണുമായിട്ട് അടുത്ത് കിടക്കുന്ന അല്ലെങ്കിൽ അരുണിൻ്റെ കോൺടാക്ട് നമ്പറിലുള്ള ഏതെങ്കിലും നമ്പർ ഉണ്ടോ, അതുകൂടാതെ അടുത്ത് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അടുത്ത് വരുന്ന വല്ല നമ്പർ ഉണ്ടോ എന്നെല്ലാം തന്നെ പോലീസുകാർ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചതിൽ നിന്നും പോലീസുകാർ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാളുടെ നമ്പർ അവിടെ ഓണായിട്ടുണ്ട്. അരുണിൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ഒരാളുടെ നമ്പർ തന്നെ. അത് മറ്റാരുമല്ല, ഗണേഷാണ്. ഗണേഷ് ഈ അരുൺ മരിച്ചു കിടക്കുന്ന ആ ഒരു ലൊക്കേഷനിൽ ഗണേഷിൻ്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഓണാണ്. പോലീസുകാർ ഗണേഷിനെ ചോദ്യം ചെയ്ത സമയത്ത് ഗണേഷ് പോലീസുകാരോട് പറഞ്ഞത്, എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ആ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരുണിനെ വിളിച്ചത് എന്നാണ്. അരുൺ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ ആ ഫംഗ്ഷന് പോയി എന്നും ഗണേഷ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫംഗ്ഷന് പോയൊരു വ്യക്തി എങ്ങനെയാണ് ഈ ക്രൈം സ്പോട്ടിൽ വന്ന് നിൽക്കുന്നത്? പോലീസുകാർ ആദ്യം ഗണേഷിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് വലിയൊരു സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിട്ടൊന്നും ആയിരുന്നില്ല ഗണേഷിനെ ചോദ്യം ചെയ്തത്. ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത്രമാത്രം. ഒരു കാഷ്വൽ ആയിട്ടുള്ള ചോദ്യം ചെയ്യൽ മാത്രമായിരുന്നു. എന്നാൽ ഇതേപോലൊരു തെളിവ് പോലീസുകാർക്ക് ലഭിച്ചത് കൊണ്ട് തന്നെ പോലീസുകാർ വീണ്ടും ഗണേഷിനെ ചോദ്യം ചെയ്യുകയാണ്. വളരെ ഡീപ്പായിട്ട് ഗണേഷിന്റെ എക്സ്പ്രഷൻസ് പോലും പോലീസുകാർ മനസ്സിലാക്കിയിട്ട്. അങ്ങനെ പോലീസുകാർ ചോദിച്ചു ഗണേഷിനോട്, നിങ്ങൾ അന്നൊരു പാർട്ടിക്ക് പോയി എന്ന് പറഞ്ഞില്ലേ, അത് എവിടേക്കാണ് പോയത്, അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്ന്. അപ്പോൾ ഗണേഷ് വളരെ വ്യക്തമായിട്ട് ഈ പാർട്ടി നടക്കുന്ന സ്ഥലത്തിൻ്റെ ലൊക്കേഷനെല്ലാം തന്നെ പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തു.
ആ ലൊക്കേഷനിൽ അതേപോലെ ഒരു പാർട്ടി നടന്നിട്ടുമുണ്ട്. പക്ഷേ ഗണേഷിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ആ ഒരു ഭാഗത്തേക്ക് വന്ന് പോയിട്ടേയില്ല. ഗണേഷ് വീണ്ടും വീണ്ടും പോലീസുകാരോട് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ഇനി ഈ രീതിയിൽ ചോദ്യം ചെയ്തവൻ എന്തായാലും നേരെ മാർഗം സത്യം പറയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ അടിച്ചും ഇടിച്ചും എല്ലാം തന്നെ ചോദ്യം ചെയ്തു. അവസാനം അവൻ സമ്മതിച്ചു, ഞാനാണ് അരുണിനെ കൊലപ്പെടുത്തിയത് എന്ന്. എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത്, എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്ന് ഗണേഷ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ ഈ കേസ് ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കല്ലേ, ഇതിനപ്പുറത്ത് ഈ ഒരു കൺഫെഷന് ശേഷവും വലിയൊരു ട്വിസ്റ്റ്, പോലീസ് പോലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് കാത്തിരിക്കുന്നുണ്ട്. ഈ പറയുന്ന 8 ലക്ഷം രൂപ ഗണേഷ് അരുണിന് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അത് പലിശയ്ക്ക് തന്നെയാണ് കൊടുത്തത്, 20% പലിശയ്ക്ക്. ഇങ്ങനെ 8 ലക്ഷം രൂപ കൊടുത്തിട്ട് അതിൻ്റെ മുതലുമില്ല പലിശയുമില്ല. കുറേ നാളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഈ പറയുന്ന ഗണേഷ് ആയിക്കോട്ടെ അരുണിനെ വിളിച്ചിട്ട് എപ്പോഴാവും എൻ്റെ പണം എപ്പോഴാണ് തരിക എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പലിശ പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് മാത്രമല്ലാതെ അരുൺ മറ്റു പലരിൽ നിന്നും വീണ്ടും വീണ്ടും കടം മേടിച്ച് കൂട്ടുകയാണ് എന്നുള്ള ഒരു കാര്യം കൂടെ ഗണേഷ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ പണം എന്തായാലും ഇപ്പോൾ ഒന്നും തിരികെ കിട്ടാൻ പോകുന്നില്ല എന്ന് ഗണേഷ് ഏകദേശം ഉറപ്പിക്കുകയാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണ്. പക്ഷേ ഈ ഒരു പണത്തിന്റെ പേരിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എല്ലാം തന്നെ ഇല്ലാതായി തുടങ്ങി. അങ്ങനെ അവസാനം ഗണേഷ് അരുണിനോട് പറയുകയാണ്, എനിക്ക് നീ തരാനുള്ള 8 ലക്ഷം രൂപയും പലിശയും ഇപ്പോൾ നിന്നെ കൊണ്ട് എനിക്ക് തരാനായിട്ട് കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നീ നിന്റെ ആ ഒരു ഹോട്ടലില്ലേ, അത് എൻ്റെ പേരിൽ നീ എഴുതിത്താ, എൻ്റെ പണമെല്ലാം തന്നെ കഴിഞ്ഞ് ബാക്കി എത്രയാണോ നിനക്ക് തരേണ്ടത് എന്നുള്ള തുക ഞാൻ നിനക്ക് തരാമെന്നാണ് ഗണേഷ് അരുണിനോട് പറഞ്ഞത്. എന്നാൽ അരുൺ ആ ഒരു കാര്യം സമ്മതിച്ചില്ല. ഞാൻ പണം തരാം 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 എന്ന് പറഞ്ഞ് വീണ്ടും ദിവസങ്ങളും മാസങ്ങളും മുന്നോട്ട് പോയി. അങ്ങനെ അവസാനം ഗണേഷ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, തൻ്റെ പണം ഇത്തരത്തിൽ കടം മേടിച്ചിട്ട് തനിക്ക് തന്നില്ലല്ലോ, അതുകൊണ്ട് അരുണിനെ കൊലപ്പെടുത്താമെന്ന്. ഈ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജൂൺ 28-ാം തീയതി ഈവനിങ് അരുണിനെ ഗണേഷ് വിളിക്കുകയാണ്. വിളിച്ച പാടെ ഗണേഷ് അരുണിനോട് പറഞ്ഞത്, എനിക്ക് ഞാൻ ഒരു ഫംഗ്ഷന് പോകാനായിട്ടിരിക്കുകയാണ്, അപ്പോൾ നീയും ആ ഒരു ഫംഗ്ഷന് വാ, അവിടെ വെച്ചിട്ട് നമുക്ക് ചില തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കാം. നിനക്ക് ഞങ്ങൾ കുറച്ചുകൂടെ, ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ഞങ്ങൾ കുറച്ചുകൂടെ പണം അങ്ങോട്ട് തരാം, എന്നിട്ട് നീ നിൻ്റെ ഹോട്ടല് വളരെ നല്ല രീതിയിൽ നടത്തിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം തിരികെ തന്നാൽ മതി എന്ന് അരുണിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുകയാണ്. തുടർന്ന് പണം കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിൽ അരുൺ ഗണേഷ് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോയി. ആ സ്ഥലം എന്ന് പറയുന്നത് ആളൊഴിഞ്ഞ ആ ഒരു ക്രൈം സ്പോട്ട് ആയിരുന്നു. അവിടെ അരുണിനെ കാത്തിട്ട് ഗണേഷും ഗണേഷിൻ്റെ കൂടെ ഒരു 3 ആൾക്കാരുണ്ടായിരുന്നു. ആ 3 ആൾക്കാരെന്ന് പറയുന്നത് ഗണേഷിൻ്റെ സുഹൃത്തുക്കളല്ല, കൊട്ടേഷൻ സംഘത്തിലെ ആളുകളായിരുന്നു. അവർ അരുണിനെ അടുത്തേക്ക് വിളിച്ചു. നേരെ ഒന്നും പറഞ്ഞില്ല. കത്തികൊണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ കുത്തിയിറക്കി അതിക്രൂരമായിട്ട് കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തി. ഈ കൊലപാതകത്തിന് ശേഷം അരുണിന്റെ ഫോൺ എടുത്തിട്ട് ഞാൻ പൊട്ടിച്ചു കളയുകയും അരുണിന്റെ പേഴ്സ് എടുത്തിട്ട് ഞാൻ വലിച്ചെറിഞ്ഞ് കളയുകയും ചെയ്തു. ഗണേഷ് പോലീസുകാരുടെ മർദ്ദനമേറ്റ് വേദനിച്ച് പെടയുന്നതിനിടയിൽ പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും തന്നെ വിശ്വസിക്കാനായിട്ട് പോലീസുകാർക്ക് കഴിയുമായിരുന്നില്ല. അതിനുള്ള കാരണം ഗണേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ കടം കൊടുക്കൽ, ആ ഒരു പലിശയ്ക്ക് പണം കടം കൊടുക്കൽ എന്ന് പറയുന്നത് അത് ഈ ചെറിയ തുകകളല്ല, ഭീമമായ തുകകളാണ്. കോടികൾ പോലും പലർക്കും കടമായിട്ട് ഗണേഷ് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഈ 8 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ സുഹൃത്തിനെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന കാര്യങ്ങൾ പോലീസുകാർക്ക് അങ്ങനെ വിഴുങ്ങാനായിട്ട് കഴിയുന്നില്ല. കാരണം അത്രയധികം ധാരാളം സമ്പത്തുള്ളൊരു വ്യക്തിയാണ് ഗണേഷ്. ഗണേഷ് വെറും 8 ലക്ഷം രൂപയ്ക്കും അതിൻ്റെ പലിശയ്ക്കും വേണ്ടി മാത്രമല്ല അരുണിനെ കൊന്നത്. അതിന് അപ്പുറത്ത് മറ്റെന്തോ കാരണമുണ്ട് എന്ന് പോലീസുകാർക്ക് തോന്നിയത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഗണേഷിൻ്റെ മൊബൈൽ ഫോൺ മേടിച്ചിട്ട് പരിശോധിക്കുകയാണ് ആ സ്പോട്ടിൽ വെച്ച് തന്നെ. ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് അതിൻ്റെ കോൾ ഹിസ്റ്ററിയിൽ അയാൾ നിരന്തരമായിട്ട് ഒരു സ്ത്രീയെ വിളിച്ചിരിക്കുന്നത് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റാരുമല്ല, അരുണിൻ്റെ ഭാര്യയായിട്ടുള്ള രഞ്ജിതയെയാണ്. ഈ അരുണും ഗണേഷും തമ്മിൽ മുമ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് പോലീസുകാർക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഈ പറയുന്ന രഞ്ജിത അതിനിടയിൽ എങ്ങനെയാണ് കയറി വന്നത്? അത് മാത്രമല്ലാതെ കോൾ ഹിസ്റ്ററി ബാക്കിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മണിക്കൂറുകളോളം മുമ്പ് ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. അതായത് 1-2 മാസം മുമ്പ് ഇവരുടെ കോൾ ഹിസ്റ്ററിയിൽ ആ ഒരു ഡീറ്റെയിൽസിലെല്ലാം തന്നെ ഇവർ രണ്ടുപേരും രാത്രിയിൽ മണിക്കൂറുകളോളം സംസാരിച്ചതിൻ്റെ തെളിവുകളുണ്ട്. സുഹൃത്തിന്റെ ഭാര്യയായിട്ടുള്ള രഞ്ജിതയെ ഇങ്ങനെ രാത്രികാലങ്ങളിൽ മണിക്കൂറുകളോളം ഫോൺ വിളിച്ച് സംസാരിക്കേണ്ട യാതൊരു കാര്യവും ഗണേഷിനില്ല എന്ന് പോലീസുകാർക്ക് അറിയാം. അത് മാത്രമല്ലാതെ ഈ ഒരു ക്രൈം നടന്നു എന്ന് പറയപ്പെടുന്ന ആ ദിവസത്തിന് ശേഷവും കൃത്യമായിട്ട് ഈ രഞ്ജിതയെ ഗണേഷ് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ട്. അതായത് 28-ന് ശേഷം 29, 30 തുടങ്ങിയ തീയതികളിലെല്ലാം തന്നെ ഗണേഷും രഞ്ജിതയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഗണേഷിന്റെ കോൾ ഹിസ്റ്ററി നോക്കിയ ശേഷമാണ് ഈ കേസിന്റെ ആ ഒരു വഴി തന്നെ ആകെ മൊത്തം മാറി വേറൊരു രീതിയിലേക്കാവുന്നത്. സോ ഗണേഷ് തുറന്നു പറഞ്ഞ കാര്യങ്ങളിൽ രഞ്ജിതയുമായിട്ടുള്ള കാര്യങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചതെന്ന് പോലീസുകാർക്ക് ഉറപ്പായി. അങ്ങനെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് ഭാവിക്കാതെ പോലീസുകാർ രഞ്ജിതയെ നേരിൽ ചെന്ന് കണ്ട് ചോദ്യം ചെയ്യുകയാണ്. എന്നിട്ട് ഗണേഷിനെ കുറിച്ചാണ് രഞ്ജിതയോട് പോലീസുകാർ ചോദ്യം ചെയ്തത്. രഞ്ജിത ഗണേഷിനെ കുറിച്ച് പറഞ്ഞത്, എൻ്റെയും അരുണിൻ്റെയും കോമൺ ഫ്രണ്ടാണ് ഗണേഷ്, ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് വല്ലപ്പോഴും സംസാരിക്കും, വീട്ടിൽ വരാറുണ്ട്, അതുപോലെ തന്നെ പണം ചോദിക്കുന്ന സമയത്തും പണം ചോദിക്കാൻ വേണ്ടിയിട്ടും വീട്ടിൽ വരാറുണ്ട്, അപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതല്ലാതെ മറ്റധികമായിട്ടുള്ള ബന്ധമൊന്നും ഞങ്ങൾ തമ്മിൽ ഇല്ല എന്നാണ് രഞ്ജിത ഗണേഷിനെ കുറിച്ച് പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് കാര്യം മനസ്സിലായി, ഇവർ നുണ പറയുകയാണ്, എന്തെല്ലാമോ ഇവർ മറയ്ക്കുന്നുണ്ട് എന്ന്. രഞ്ജിതയുടെ വായിൽ നിന്ന് തന്നെ നുണ കേട്ട ശേഷം പോലീസുകാർ രഞ്ജിതയെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യലിലാണ് എല്ലാ കാര്യങ്ങളും പോലീസുകാർക്ക് മനസ്സിലാവുന്നത്. ഈ കൊലപാതകം നടത്തിയത് ഗണേഷ് തന്നെയാണ്. പക്ഷേ അരുണിനെ കൊലപ്പെടുത്താനായിട്ട് പറഞ്ഞത് രഞ്ജിതയാണ്, ഭാര്യയായിട്ടുള്ള രഞ്ജിത. സ്വന്തം ഭർത്താവിനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്താനായിട്ട് നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അതിന് രഞ്ജിത കൊടുത്ത മറുപടി ഇപ്രകാരമാണ്. രഞ്ജിതയും അരുണുമായിട്ടുള്ള വിവാഹം നടക്കുന്ന സമയത്ത് രഞ്ജിതയെ അപേക്ഷിച്ച് 11 വയസ്സ് കൂടുതലാണ് അരുൺ ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ പ്രായത്തിൽ ഒരുപാട് മുതിർന്ന ആളായിട്ട് കൂടെ രഞ്ജിത അരുണിനെ സ്വീകരിക്കാനുള്ള കാരണം അയാൾക്ക് ധാരാളം സമ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ കുറച്ച് മാസങ്ങൾ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. രഞ്ജിത വിചാരിച്ച പോലെ ധാരാളം പണം ചെലവഴിക്കാനായിട്ട് രഞ്ജിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് മാസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അരുണിന്റെ ഈ ഒരു ഹോട്ടൽ ബിസിനസ് പൊളിയുന്നത് രഞ്ജിത മനസ്സിലാക്കുന്നത്. ധാരാളം കടക്കാർ വീട്ടിലേക്ക് വന്ന് പോകുന്നതും രഞ്ജിത മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ട് തന്നെ രഞ്ജിതയുടെ പ്രതീക്ഷകളെല്ലാം തന്നെ നശിക്കുകയാണ്. ധാരാളം പണം ചെലവഴിക്കാം, നല്ല രീതിയിൽ ആഡംബരമായിട്ട് ജീവിക്കാം എന്നുള്ള ഒരു സ്വപ്നം കണ്ട് വിവാഹം കഴിച്ച രഞ്ജിത ആകെ തളർന്നു പോയി. തന്റെ ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള ചെലവുകൾക്ക് വേണ്ടിയിട്ട് പണം അരുണിൽ നിന്നും കിട്ടാതായപ്പോൾ രഞ്ജിതയും അരുണും തമ്മിൽ നല്ല രീതിയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായി. അങ്ങനെ പിണക്കത്തിലൂടെയാണ് പിന്നീടുള്ള ദിവസങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയത്. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന അരുണിന്റെ വീട്ടിലേക്ക് അരുണിന് കടം കൊടുത്ത ഒരുപാട് ആളുകൾ വരാറുണ്ട് പണം ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വരുന്നതിലെ ഒരാളായിരുന്നു ഗണേശും. അരുണും ഗണേശും മുമ്പ് സുഹൃത്തുക്കളായിരുന്നുവെങ്കിലും പണം കടം കൊടുത്തിട്ട് തിരിച്ച് കിട്ടിയില്ല എന്നറിഞ്ഞപ്പോൾ സുഹൃത്തുക്കളൊക്കെ പോയി, പിന്നെ ശത്രുക്കളായി. അപ്പോൾ എന്തായാലും ഗണേശ് ഇത്തരത്തിൽ പണം തിരികെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന അരുണിന്റെ വീട്ടിലേക്ക് വരും. ഇങ്ങനെ വരുന്ന സമയത്ത് ചില ചില സമയത്ത് മാത്രമേ അരുൺ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ രഞ്ജിത മാത്രമായിരിക്കും കൂടുതൽ സമയം ഉണ്ടാവുക. അങ്ങനെ വന്ന സമയത്താണ് ഇവർ രണ്ടുപേരും ഇടപഴകുന്നത്, സംസാരിക്കുന്നത്. സംസാരിച്ച് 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 വന്നപ്പോൾ രഞ്ജിതയ്ക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി. ഗണേഷ് ധാരാളം സാമ്പത്തികമുള്ളൊരു വ്യക്തിയാണ്. ഗണേഷുമായിട്ടുള്ള സൗഹൃദം തനിക്ക് എന്തുകൊണ്ടും ഇനി വരുന്ന ദിവസങ്ങളിൽ ഗുണമേ ചെയ്യൂ എന്ന് മനസ്സിലാക്കിയിട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈൽ നമ്പർ കൈമാറി. അതിനുശേഷം സംസാരവും തുടർന്നു. ഇനിയിപ്പം ഞാൻ അധികം പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ആ ഒരു സംസാരം പിന്നീട് വളരെ മോശമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലേക്ക് വരെ എത്തി. അതായത് ആദ്യമൊക്കെ ഗണേഷ് പണം കടം കൊടുത്തത് തിരികെ മേടിക്കാനായിട്ടാണ് അരുണിന്റെ വീട്ടിലേക്ക് വന്നത് എങ്കിൽ പിന്നീടെല്ലാം തന്നെ രഞ്ജിതയെ കാണാൻ വേണ്ടിയിട്ടാണ് ആ വീട്ടിലേക്ക് വന്നത്. അതും അരുൺ ഇല്ല എന്ന സമയം നോക്കി തന്നെ രണ്ടുപേരും ആ വീട്ടിൽ വെച്ച് തന്നെ ശാരീരികമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. ഇതിൽ ഗണേഷും രഞ്ജിതയും കൂടെ ചെയ്ത വളരെ ബുദ്ധിപൂർവ്വമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗണേഷും അരുണും തമ്മിൽ ചെറിയൊരു സൗഹൃദം ഉണ്ടായിരുന്നല്ലോ, കടം മേടിച്ചിട്ട് കൊടുത്തില്ല എങ്കിലും ആ ഒരു സൗഹൃദ വലയത്തിലേക്ക് പതിയെ രഞ്ജിതയെ കൂടെ ഗണേഷ് നിർബന്ധിച്ച് കൊണ്ടുവരികയാണ്. ഇവർക്ക് മൂന്ന് പേർക്കും മ്യൂച്വലായിട്ട് അറിയാം പരസ്പരം സംസാരിക്കുമെന്ന രീതിയിൽ ആ ഒരു രീതിയിലേക്ക് എത്തിവെച്ചു കാര്യങ്ങൾ. എന്നാൽ അരുണിന് കൂടുതൽ സംശയം തോന്നാത്ത ആ ഒരു അവസ്ഥയിലും പക്ഷേ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അരുണിന് ഈ ഗണേഷിന്റെ മേലും രഞ്ജിതയുടെ മേലും ചെറിയൊരു സംശയം തോന്നുകയാണ്. ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് രഞ്ജിത ഇല്ലാത്ത സമയത്ത്, രഞ്ജിത ശ്രദ്ധിക്കാത്ത സമയത്ത് രഞ്ജിതയുടെ ഫോൺ എടുത്തിട്ട് പരിശോധിച്ചപ്പോൾ അതിൽ രാത്രി എല്ലാം തന്നെ രഞ്ജിത ഗണേഷിനെ വിളിച്ച കോൾ ഡീറ്റെയിൽസും ഇവർ രണ്ടുപേരും അയച്ച അതുപോലെ തന്നെ മെസ്സേജുകളും എല്ലാം തന്നെ അരുൺ കണ്ടുപിടിച്ചു, മനസ്സിലാക്കി. തന്റെ ഭാര്യ തന്നെ ചതിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അരുൺ ആകെ മൊത്തം തകർന്നു പോയി. അരുൺ രഞ്ജിതയെ വിളിച്ച് രണ്ടുപേരും നല്ല രീതിയിൽ വഴക്കിട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വഴക്കിട്ടു. ഈ വഴക്കിടുന്നതിനിടയ്ക്ക് വല്ലാതെ ദേഷ്യം വന്ന അരുൺ രഞ്ജിതയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് തന്റെ ബിസിനസ് എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിട്ട് കടക്കാരെല്ലാം തന്നെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഭാര്യ ആയിക്കോട്ടെ ഇത്തരത്തിൽ കടം ചോദിക്കാൻ, പണം തിരികെ ചോദിക്കാൻ വന്ന ഒരാളുടെ കൂടെ ഇത്തരത്തിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുകയും അയാളുടെ കൂടെ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുക. ഇതിനെല്ലാം ശേഷം അരുൺ രഞ്ജിതയോട് പറഞ്ഞു, ഇനി ഗണേഷുമായിട്ട് ഒരു മോശമായ ബന്ധം നിനക്കുണ്ടാവാൻ പാടില്ല, അതിൽ നിന്നെല്ലാം തന്നെ നീ പിന്തിരിയണമെന്ന്. അങ്ങനെ ഈ ഒരു കാര്യം ഗണേഷിനോടും അരുൺ നേരിട്ട് പറഞ്ഞു. ഇങ്ങനൊരു കാര്യം അരുൺ ഗണേഷിനോടും രഞ്ജിതയോടും പറഞ്ഞുവെങ്കിലും ഒരു വലിയൊരു പ്രശ്നം അരുണിന്റെ മനസ്സിൽ അലട്ടുന്നുണ്ടായിരുന്നു. ഗണേഷിന് കൊടുക്കാനുള്ള ആ ഒരു പണം ഇനിയും ആ തുക കൊടുക്കാനായിട്ട് വൈകിച്ചു കഴിഞ്ഞാൽ അത് തന്റെ കുടുംബജീവിതത്തെ പോലും ബാധിക്കുമെന്ന് അരുണിന് ഉറപ്പായിരുന്നു. അങ്ങനെ ഗണേഷിനെ വിളിച്ച് പറയുകയാണ്, നിന്റെ പണം ഞാൻ വളരെ വേഗത്തിൽ തന്നെ തരാം, നീ എന്തായാലും പേടിക്കണ്ട എന്ന്. അങ്ങനെ അവന് കൊടുക്കാനുള്ള, ഗണേഷിന് കൊടുക്കാനുള്ള ആ ഒരു പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് പരമാവധി അരുൺ ശ്രമിച്ചു. പക്ഷേ അരുണിന് ആ ഒരു 8 ലക്ഷം രൂപയും പലിശയും തിരികെ കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. കാര്യങ്ങൾ ഇങ്ങനെ എങ്ങും എത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം രഞ്ജിത ഗണേഷിനെ വിളിച്ച് പറയുകയാണ്, നമുക്ക് അരുണിനെ ഇല്ലാതാക്കാം, കൊലപ്പെടുത്താമെന്ന്. അരുൺ മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഹോട്ടലിന്റെ ഉടമസ്ഥാവകാശം സ്വാഭാവികമായിട്ടും രഞ്ജിതയ്ക്കായിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഹോട്ടൽ നമ്മൾക്ക് രണ്ടുപേർക്കും ചേർന്ന് നടത്താം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാമെന്ന് രഞ്ജിത ഗണേഷിനോട് പറയുകയാണ്. അവസാനം അങ്ങനെ ആ ദിവസം 28-ാം തീയതി രഞ്ജിതയുടെ പ്ലാൻ പ്രകാരമാണ് ഗണേഷ് അരുണിനെ വിളിക്കുന്നതും ഈ പറയുന്ന സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിനക്ക് ഹോട്ടൽ നടത്താനുള്ള പണമെല്ലാം തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സുഹൃത്തുക്കളും ഞാനെല്ലാം കൂടെ ചേർന്ന് തരാം, നീ അത് വിജയിച്ചിട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി എന്നൊക്കെ പറയുന്നത്. തനിക്ക് ഹോട്ടൽ തുടർന്ന് നടത്തിക്കൊണ്ടു പോകാനുള്ള ആ ഒരു പണം കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ട് അരുൺ ഈ പറയുന്ന ഇവർ വിരിച്ച ആ ഒരു വലയിലേക്ക് ചെന്ന് പെടുന്നു. ഗണേഷും വാടക കൊലയാളികളും കൂടെ അരുണിനെ കുത്തിക്കൊലപ്പെടുത്തുന്നു. ഈ കൊലപാതകത്തിന് ശേഷം അരുണിന്റെ ഫോൺ അവർ നശിപ്പിച്ചു കളയുന്നു, പേഴ്സ് എടുത്തിട്ട് കൈവശം വെക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു എന്ന് ഗണേഷ് രഞ്ജിതയെ വിളിച്ച് അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ രഞ്ജിത പോലീസ് സ്റ്റേഷനിലേക്ക് പോയതും ഇതുപോലൊരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തതും സപ്പോസ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗണേഷ് എന്താണ് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഗണേഷ് ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവരുടെ പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. ഫൈനലി ഈ കേസിൽ രഞ്ജിതയും ഗണേഷിനൊപ്പം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഇവരുടെ ശിക്ഷാവിധിയൊന്നും വെളിയിൽ വന്നിട്ടില്ല, ഇവരിപ്പോഴും ജയിലിൽ തന്നെയാണ്. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. എനിക്ക് പനിയാണ്, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് എന്റെ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ബൈ.